നോക്കൂ, താങ്കളുടെ മുഖം വല്ലാതെ ഭയപ്പെടുന്നു താങ്കൾ ആ ചോദ്യത്തെ.
ഖുറാന്റെ മറവിൽ സ്വർണം കടത്തി എന്ന് പറയുന്ന ആ കളങ്കിത വ്യക്തി ആരാണ്? ആ കളങ്കിത വ്യക്തിയല്ലേ നിങ്ങൾ?
അനിൽകുമാർ, ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നില്ല, താങ്കളുടെ പേടിയാ മനസ്സിലാക്കുന്നു.
നിങ്ങളല്ലേ അതിന് പിന്തുണ കൊടുത്തത്?
എന്താടോ കാര്യം? What is the reason?
മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനം അല്ല, ആ അഭിമുഖം കൊടുക്കുമ്പോൾ അവിടേക്ക് പാതിയിൽ ഒരാൾ കടന്നു വന്നു. അയാൾ ഏജൻസിയുടെ ആളാണെന്ന് ഞാൻ അപ്പോൾ അറിഞ്ഞിരുന്നില്ല, ഹിന്ദുവിൻ്റെ ആളായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. എന്ന് വെച്ചാൽ അവിടെ ഏജൻസിയുടെ ആൾ വന്നിരുന്നു എന്ന കാര്യം മുഖ്യമന്ത്രി സമ്മതിക്കുന്നുണ്ട്.
വാ തന്നെ.
ആ ഏജൻസിയാണ് ഞങ്ങൾക്ക് കുറിപ്പെഴുതി തന്നത് എന്ന് പറയുന്നു. അത്രയും ആ പത്രം ഉത്തരവാദിത്തോടെ പറയാണ്. എന്ന് വെച്ചാൽ അവർ ഓൺ ചെയ്യുന്നില്ല ഇതിനെ. മുഖ്യമന്ത്രിയുടെ ഒപ്പം മുഖ്യമന്ത്രി അറിഞ്ഞ് മുഖ്യമന്ത്രിയുടെ സമീപത്തിരുന്ന ആൾ, അയാളുടെ ഏജൻസിയാണ് ഞങ്ങൾക്ക് ഇത് എഴുതി തന്നത് എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യില്ല എന്ന ശാഠ്യം എന്തിനാണ്?
അതാണ് അതാണ് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ നിങ്ങൾ
ഒരു കാര്യം മറ്റിടത്തെ ചോദ്യം ചോദിക്കില്ല.
അല്ല, ശാഠ്യത്തിൻ്റെ പ്രശ്നമൊന്നും ഇവിടെ ഇല്ല. ഇവിടെ വിഷയം ഇത്രയേ ഉള്ളൂ. നമ്മൾ ചില സോഴ്സിൽ ചില വിവരങ്ങൾ കിട്ടിയാൽ അപ്പം തന്നെ ചാടി വീഴുമല്ലോ. ഇപ്പോൾ ഖുറാൻ്റെ മറവിൽ സ്വർണ്ണക്കടത്ത് നടത്തി, ആ സ്വർണം കൊണ്ടുവന്ന് എടപ്പാൾ വരെ എത്തി, അവിടെ ഒന്ന് ജി പി എസ് ഓഫായി, പിന്നെ നേരെ പിന്നെ ബാംഗ്ലൂരിലേക്ക് പോയി. ഇത് നിങ്ങൾ കൊടുത്ത വാർത്തയാണ്.
അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങൾ, അതൊക്കെ വിട്ടുകള.
മുഖ്യമന്ത്രിയുടെ കൂടെ ഏജൻസിയുടെ പണിക്കാരനുണ്ടായിരുന്നു എന്ന കാര്യം മുഖ്യമന്ത്രി സമ്മതിക്കുകയാണ്.
നിഷാദ് റാവുത്തർ തന്നെയല്ലേ പറയണത്? ആ എന്നാ നിഷാദിനോട് ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ സാർ,
മുഖ്യമന്ത്രി സമ്മതിക്കുകയാണ്. ഇതല്ലാതെ സോഴ്സും അറിയാത്തൊന്നുമല്ല. ആരാണ് എൻ്റെ കൂടെ വന്നിരുന്നയാൾ, ഹിന്ദുവിൻ്റെ അല്ലാത്ത ആൾ എന്ന് മുഖ്യമന്ത്രിക്ക് അന്വേഷിക്കണ്ടേ?
ഞാൻ പറയട്ടെ, മുഖ്യമന്ത്രി സമ്മതിക്കാഴിയൊന്നുമില്ല, ഒരു ഒറ്റ കാര്യമുള്ളൂ.
എന്നടാ പേസടാ പേശി.
നിങ്ങൾ ആയിരം പേരുടെ പേര് പറഞ്ഞാലും ഒറ്റ കാര്യമുള്ളൂ. അൻവറുമായ ചോദ്യത്തിന് മുഖ്യമന്ത്രി എന്താണ് ഉത്തരം പറഞ്ഞത്? അതിന്ന് പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
മുഖ്യമന്ത്രി പറഞ്ഞു എന്നുള്ള പ്രശ്നം എനിക്കില്ല.
അൻവറുമായ ചോദ്യത്തിന് ആ ലേഖികയ്ക്ക് ഞാൻ മറുപടി കൊടുത്തില്ല.
താങ്കൾ പറയുന്നത് മുഖ്യമന്ത്രി എന്തോ മോശം പറഞ്ഞു എന്നതിൻ്റെ പേരിലാണ് ഈ ചർച്ച എന്നാണ്.
പറയട്ടെ, നിങ്ങൾ ഞാൻ പറയട്ടെ, ഞങ്ങളുടെ വിശദീകരണമല്ലേ ഞാൻ പറയണത്, ഞങ്ങളുടെ പോയിന്റ്
അങ്ങനെയല്ല ഈ ചർച്ച. ഇന്നത്തെ ചർച്ച മുഖ്യമന്ത്രി പറഞ്ഞു എന്നതിനെക്കുറിച്ചല്ല.
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
മുഖ്യമന്ത്രി പറഞ്ഞു ഏജൻസിക്കാരൻ എൻ്റെ കൂടെ ഇരിപ്പുണ്ടായിരുന്നു.
അല്ലല്ലല്ല, മുഖ്യമന്ത്രി കൃത്യമായിട്ട് പറഞ്ഞു.
അപ്പൊ ആരാണ് എൻ്റെ കൂടെ വന്നിരുന്ന ഹിന്ദുവിൻ്റെ അല്ലാത്ത ആൾ?
ഓ, ഞാൻ ഇത് പറയാം,
ഹിന്ദുവിൻ്റേതല്ലാത്ത ഒരു ഏജൻസിക്കാരൻ എൻ്റെ കൂടെ വന്നിരുന്നല്ലോ, അവൻ ആരാണ് എന്ന് അന്വേഷിക്കണ്ടേ മുഖ്യമന്ത്രിക്ക്?
ആയിക്കോട്ടെ.
അത് അന്വേഷിക്കില്ല എന്ന ശാഠ്യം എന്തിനാണ്?
ഞാൻ നിഷാദ് റാവുത്തർക്ക് ഒരു മുഖ്യമന്ത്രി ഒരു ഇൻ്റർവ്യൂ തന്നാൽ, നിഷാദ് മുഖ്യമന്ത്രി തമ്മിലുള്ള ഇൻ്റർവ്യൂ നിങ്ങൾ റെക്കോർഡ് ചെയ്താൽ ആ റെക്കോർഡ് ചെയ്ത ഇൻ്റർവ്യൂ പ്രസിദ്ധീകരിക്കാൻ നിഷാദിന് ചുമതലയുണ്ട്, ബാധ്യതയുണ്ട്. നിഷാദ് അതല്ലാത്തൊരു വാചകം മുഖ്യമന്ത്രിയുടേതായിട്ട് പ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ നിഷാദ് എന്ത് ചെയ്യണം? സ്വന്തം അച്ഛൻ എഴുതി തന്നാലും ഈ വാചകം അങ്ങയുടേതാണോ എന്ന് മുഖ്യമന്ത്രിയോട് ചോദിക്കാം.
എങ്ങനെ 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 എങ്ങനെ?
മുഖ്യമന്ത്രി അൻവറുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ഉത്തരമായിട്ടാണല്ലോ ഈ ഈ സാധനം അവിടെ കൂട്ടിച്ചേർത്തതായി കളവായി കൂട്ടിച്ചേർക്കുന്നത്. അതിൽ മുഖ്യമന്ത്രി ഹിന്ദു ദിനപത്രത്തിൻ്റെ ലേഖി കൊടുത്ത അതോറിറ്റി എന്താണ്? ഞാൻ എന്താണോ തിരുവനന്തപുരത്ത് പറഞ്ഞത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ. അതാണ് എൻ്റെ മറുപടി അക്കാര്യത്തിൽ, ആ ചോദ്യത്തിന്, അക്കാര്യത്തിന്. അതോടുകൂടി മുഖ്യമന്ത്രി ഹിന്ദുവായിട്ടുള്ള ഇടപാട് കഴിഞ്ഞു.
നീ കിടന്ന് ഉരുളൊന്നും വേണ്ട.
മുഖ്യമന്ത്രിയും ഹിന്ദുവുമായിട്ടുള്ള ഇടപാടിനെ കുറിച്ചല്ല ഞാൻ ചോദിക്കുന്നത്.
ഹിന്ദു തെറ്റായിട്ടൊരു കാര്യം പ്രസിദ്ധീകരിച്ചു, പ്രസിദ്ധീകരിച്ച കാര്യം തിരുത്തണമെന്ന് പറഞ്ഞു.
വിട്ടേക്കൂ വിട്ടേക്കൂ. മുഖ്യമന്ത്രിയും ഹിന്ദുവുമായിട്ടുള്ള ഇടപാടിനെ കുറിച്ചല്ല. നിങ്ങൾ സൗകര്യപൂർവ്വം ആ മറുപടി പറയാണ്.
പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ പറയട്ടെ.
വിട്ടേക്കൂ. മുഖ്യമന്ത്രി ഹിന്ദുവിന്റെ ഉത്തരവാദിത്തം, ഹിന്ദുവിന്റെ മോശം ജേർണലിസം ഒക്കെ വിട്ടേക്കൂ.
സൗകര്യം എന്താ? ഞങ്ങൾക്കുള്ള മറുപടിയല്ലേ പറയാൻ പറ്റൂ?
ഞാൻ ചോദിക്കുന്ന അല്ല, ഞാൻ ചോദിക്കുന്നത് മുഖ്യമന്ത്രിയുടെ കൂടെ വന്നിരുന്നയാൾ അയാൾ ഹിന്ദുവിന്റെ ആളാണ്, അല്ല അയാൾ ഹിന്ദുവിന്റെ ആളാണെന്നാണ് ഞാൻ വിചാരിച്ചത് എന്ന് മുഖ്യമന്ത്രി പറയാണ്.
ഞങ്ങൾക്ക് മറുപടി സത്യമായിട്ടല്ലേ പറയാൻ പറ്റൂ?
അല്ലല്ലോ. അപ്പൊ അയാൾ ആരാണെന്ന് നിങ്ങൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ?
ഒരു മാധ്യമപ്രവർത്തകർ ചെയ്യേണ്ട സത്യസന്ധത എന്താണ്? ഒരു മന്ത്രിയോ മുഖ്യമന്ത്രിയോ അടക്കം ആരോടാണ് നിങ്ങൾ ഇൻ്റർവ്യൂ നടത്തിയാലും നേരിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾക്കപ്പുറത്തൊരു വരി ചേർക്കുന്നുണ്ടെങ്കിൽ ഹിന്ദുവിൻ്റെ ലേഖികയ്ക്ക് ചേർക്കാൻ കൊടുത്ത അതോറിറ്റി തിരുവനന്തപുരം പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളാണ്.
അത് തെറ്റാണ്, തെറ്റാണ്. ഹിന്ദുവിന് തെറ്റി, ഹിന്ദുവിന് തെറ്റിയ കാര്യം ഹിന്ദു സമ്മതിച്ചു, ഹിന്ദുവിന് സമ്മതിച്ചു, ഹിന്ദുവിന് തെറ്റി. പക്ഷെ ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്,
അതിനപ്പുറം ഒരു അതോറിറ്റി ഹിന്ദുവിനില്ല.
മാങ്ങാന്ന് പറയുമ്പം തേങ്ങാന്നാണല്ലോ ഈ പണ്ടാരം കേൾക്കുന്നേ.
ഞാൻ ചോദിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത് ഹിന്ദുവിൻ്റെതല്ലാത്ത ഒരാൾ ഇരുന്ന കാര്യം അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്.
തിരുത്തിയതിനപ്പുറത്തേക്ക് ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
നിങ്ങൾ പോകണ്ട. പക്ഷെ ഈ ചോദ്യം ഉണ്ടല്ലോ, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത് ഹിന്ദുവിന്റെ ആളല്ലാത്ത ഒരാൾ വന്നിരുന്നു, അയാൾ ആരാണ് എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് മറുപടി ഉണ്ടോ?
അതെ, ഹിന്ദു തിരുത്തിയെടുത്ത്
കാരണം നിങ്ങളുടെ പോലീസ് ചോദിക്കുമല്ലോ, എവിടെ പോകുന്നു, നിങ്ങൾ ആരാണ്, എവിടെ നിന്ന് വരുന്നു, എന്താണ് ഐഡന്റിറ്റി? ആ പോലീസ് ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് വന്ന ഒരാൾ മുഖ്യമന്ത്രി അടുത്തിരുന്നു, അയാൾ ആരാണ്? അത് പറയാൻ പറ്റുമോ?
ആ അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
മുഖ്യമന്ത്രിയെ കാണാൻ എത്രയോ ആളുകൾ വരുന്നുണ്ട്. ഇതൊന്നുമല്ല പൊതുമണ്ഡലത്തിലെ ഇന്നത്തെ ചർച്ചാ വിഷയം.
പൊതുമണ്ഡലത്തിലെ ചർച്ചകളിൽ ഒന്ന് തന്നെയാണ് മുഖ്യമന്ത്രിക്ക് ഉത്തരം പറയാൻ കഴിയാത്ത ഒരു പോയിന്റ് ഉണ്ട്.
യഥാർത്ഥ ചർച്ചാ വിഷയം എന്താണോ ഇന്റർവ്യൂമായി കൊടുക്കാൻ മുഖ്യമന്ത്രി ഉദ്ദേശിച്ചത്
മുഖ്യമന്ത്രിക്ക് ഉത്തരം പറയാൻ കഴിയാത്ത കാര്യമാണ് അനിൽകുമാർ, താങ്കൾക്കും അറിയില്ല.
ഒരു ഉത്തരം പറയാൻ കഴിയായില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാന ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സെക്യൂരിറ്റിയുള്ള ഏറ്റവും കൂടുതൽ സെക്യൂരിറ്റി ഉള്ള ഒരു ഒരു രാഷ്ട്രീയ നേതാവിൽ ഒരാളാണ്.
ഞങ്ങളുടെ നിലപാടിതാണ്, ഞങ്ങളുടെ നിലപാടിതാണ്. അതൊക്കെ തെറ്റിദ്ധാരണയാണ്, നിങ്ങൾക്ക് തെറ്റിദ്ധാരണയാണ്.
അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അദ്ദേഹത്തിന്റെ അടു അല്ലല്ല
ഏറ്റവും കൂടുതൽ സെക്യൂരിറ്റിയൊക്കെ തെറ്റിദ്ധാരണയാണ്.
ഇതും ജോസിന്റെ കയ്യിൽ നിന്ന് പോയിട്ടാ സത്യം.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സെക്യൂരിറ്റി എന്ന് പറയുമ്പോൾ ആ മുഖ്യമന്ത്രിക്കെതിരെ ചെരുപ്പെറിയാൻ വേണ്ടി വീഡിയോഗ്രാഫുമായിട്ട് മാധ്യമങ്ങൾ നിൽക്കുകയാണ്. മാധ്യമപ്രവർത്തകർ നേരത്തെ എറിയേണ്ട ആളുകളുമായിട്ട് ചർച്ച നടത്തിയിട്ട് ഇന്ന ആംഗിളിൽ ഞങ്ങൾ നിന്ന് നിങ്ങൾ എറിഞ്ഞോണം എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ലൈവ് കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ ഏറ് ലൈവാക്കി കാണിച്ച കേരളത്തിലാണ് മുഖ്യമന്ത്രിക്കാണ് ലോകത്തെ ഏറ്റവും വലിയ സെക്യൂരിറ്റി എന്നൊക്കെ നിങ്ങൾ.
അതൊക്കെ പറഞ്ഞോളൂ, അതൊക്കെ നമ്മൾ വേറെ ചർച്ച ചെയ്ത വിഷയം. ഞാൻ
ഞങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം ഇതാണ്: ഖുറാന്റെ മറവിൽ സ്വർണം കടത്തിയെന്ന് പ്രചരിപ്പിച്ചത് ഏത് പി ആർ ഏജൻസിയാണ്? അത്രത്തോളം ഒരു സംഭവം ഉണ്ടായപ്പോൾ ഒരു വിശുദ്ധ ഗ്രന്ഥത്തെ അപമാനിക്കുന്ന ഏറ്റവും നീചമായ കാര്യം ബി ജെ പിയും കോൺഗ്രസും ലീഗൂടെ ചെയ്തപ്പോൾ ഞെട്ടാത്തൊരു സമൂഹം ഇപ്പം ഏതാണ്ട് ഞെട്ടി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിക്കൊണ്ടിരിക്കുകയുള്ളൂ.
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറല്ലേ.
മുഖ്യമന്ത്രിയുടെ അഭിമുഖം എടുത്തുകൊണ്ടിരിക്കെ അവിടേക്ക് വന്നിരുന്നു ഒരാൾ, അയാൾ ഏജൻസിയുടെ ആളാണെന്ന് അപ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ഞങ്ങൾ അന്വേഷി ഞങ്ങൾ പറയട്ടെ ഞങ്ങൾ പറയട്ടെ
ഇപ്പോൾ അറിയുന്നു. അങ്ങനെയെങ്കിൽ അയാൾ എന്തിനു വന്നു, എന്തായിരുന്നു അയാളുടെ ഉദ്ദേശം എന്ന കാര്യം പോലീസിനെ അന്വേഷിക്കണ്ടേ, അദ്ദേഹത്തിന്റെ സുരക്ഷാ സംഘത്തിന് അന്വേഷിക്കണ്ടേ, പാർട്ടിക്ക് അറിയണ്ടേ?
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
മുഖ്യമന്ത്രി പറഞ്ഞിടത്താണ് ഞങ്ങൾ നിൽക്കുന്നത്.
മുഖ്യമന്ത്രി പറഞ്ഞില്ലല്ലോ.
കൃത്യതയോടെ പറയാൻ ആഗ്രഹിക്കുന്നു, എന്താണോ അൻവറുമായി ബന്ധപ്പെട്ട
മുഖ്യമന്ത്രി പറഞ്ഞത് എന്നാണ്.
ഇങ്ങനെ കാണിക്കുന്നതാണാ.
അവരുടെ പിന്നാലെ പോകാൻ ഞങ്ങളില്ല. മാത്രമല്ല, കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്തിന്റെ കേന്ദ്രം ആർ എസ് എസും അതുപോലെ തന്നെ ബി ജെ പി സർക്കാരുമാണ്.
അവരുടെ പിന്നാലെ പോവണ്ട, അവരുടെ പിന്നാലെ പോവണ്ട. നിങ്ങളുടെ വിശാല സമീപനം, നിങ്ങളുടെ വിശാല സമീപനം, നിങ്ങളുടെ വിശാല സമീപനം സാധാരണ കാണാത്താണ്.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
പക്ഷെ ഹിന്ദു തിരുത്തിയ നിർത്തിയല്ലോ. പക്ഷെ മുഖ്യമന്ത്രിയുടെ മുറിയിൽ വന്നിരുന്ന കക്ഷി ആരാണെന്ന് അറിയണമല്ലോ.
എന്നാ ആ ഫ്ലോ അങ്ങ് പോയി.
ഞാൻ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, മുഖ്യമന്ത്രിയുടെ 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 മുറിയിൽ വന്നിരുന്ന ആളാരാണെന്ന് അറിയണ്ടേ അനിൽകുമാർ?
ഏത് പി ആർ ഏജൻസി? പി ആർ ഏജൻസി നിങ്ങൾ ഏത് പി ആർ
മുഖ്യമന്ത്രിയുടെ മുറിയിൽ വന്നിരുന്ന ആരാ ആളാരാണെന്ന് അറിയണ്ടേ അനിൽകുമാർ?
ഉത്തരം. നിങ്ങളുടെ പി ആർ ഏജൻസി പറയൂ, നിങ്ങളുടെ പി ആർ ഏജൻസി പറയൂ.
ഭഗവാനെ, ഇവനെ ഞാൻ എന്താ ചെയ്യേണ്ടത്?
കള്ളക്കഥ കേരള സർക്കാരിനെതിരെ, കേരളത്തിനെതിരെ, വയനാട്ടിലെ മനുഷ്യർക്കെതിരെ കള്ളക്കഥ ഉണ്ടാക്കാൻ ഒരു പി ആർ ഏജൻസി എഴുതി തന്നപ്പോൾ നാണമില്ലാതെ അത് അച്ചടിച്ച മാധ്യമങ്ങൾ വിചാരണ ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നു.
ആവശ്യമെങ്കിൽ അല്ല, ആ വിഷയത്തിൽ ആവശ്യമെങ്കിൽ നിയമ നടപടി എന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അത് നശീകരണ മാധ്യമ പ്രവർത്തനമാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് ഹിന്ദുവിന്റെ കാര്യത്തിൽ നശീകരണ മാധ്യമ പ്രവർത്തനം എന്നുള്ള വാക്കെവിടെ?
ആ ചോദിക്കേ.
മുഖ്യമന്ത്രിയുടെ മുറിയിൽ വന്നിരുന്ന അജ്ഞാതൻ ആരാണ്?
അത് തന്നെയാണ്
മുഖ്യമന്ത്രിയുടെ മുറിയിൽ വന്നിരുന്ന അജ്ഞാതൻ ആരാണ്? കളങ്കിതൻ ആരാണ്?
സ്വർണം കടത്തിയെന്ന് കെട്ടുകഥ പറഞ്ഞ പി ആർ ഏജൻസി ഏതാണ്? ഖുറാന്റെ മറവിൽ സ്വർണം കടത്തി എന്ന് പറയുന്ന പി ആർ ഏജൻസി ഏതാണ്?
വല്ല ഏജൻസി ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് നമുക്ക് നോക്കാം. എന്റെ ചോദ്യം ഇതാണ്, മുഖ്യമന്ത്രിയുടെ മുറിയിൽ വന്നിരുന്ന കളങ്കിത വ്യക്തിത്വം ആരാണെന്ന് നിങ്ങൾക്ക് പറയാൻ ധൈര്യമില്ല. ഞാൻ ചോദിക്കുന്നത് മുഖ്യമന്ത്രി തന്റെ നയമല്ല, തന്റെ വാക്കല്ല, തന്റെ ഭാഷയല്ല എന്ന് പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് വേറെ ചില ആളുകൾ അച്ചടിച്ചു വെച്ചതിനെ കുറിച്ചും അവിടെ വന്നിരുന്ന അജ്ഞാതനെ കുറിച്ചും താങ്കൾക്കറിയില്ല. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു അനിൽകുമാറിന് ഉത്തരവില്ലാത്ത, പറയാൻ കഴിയാത്ത, താങ്കൾ അധൈര്യപ്പെടുന്ന ഒരു പോയിന്റാണത്.
ഞാനൊന്ന് ആലോചിക്കട്ടെ.
ശ്രീ അനിൽകുമാർ, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വന്ന കളങ്കിതനായ വ്യക്തി ആരാണ് എന്ന് ഞങ്ങൾ പരിശോധിക്കുമെന്ന് പറയാൻ പോലും പാവം അനിൽകുമാർ ഭയപ്പെടുകയാണ്. അദ്ദേഹം ആ ചോദ്യത്തിൽ ടച്ച് ചെയ്യുന്നില്ല, കാരണം അത്രമേൽ ഭയം ബാധിച്ചിരിക്കുന്നു ആ വിഷയത്തിൽ സി പി എമ്മുകാർക്ക്.
കിട്ടിയല്ലോ,
ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ ആർക്കും എവിടെയും പോയിരിക്കാം.
ആ ഞെട്ടലി കഥയില്ല.
ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ ചോദ്യത്തിന് ചോദ്യത്തിന് ഉത്തരം പറയാൻ ഉദ്ദേശമില്ലെങ്കിൽ ആർക്കും എവിടെയും പോയിരിക്കാം. അത് ധൈര്യമല്ല.
അടിപൊളി.
നിഷാദിന്റെ ചർച്ചയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ പ്രതിനിധി ശ്രീ അനിൽകുമാർ വന്നാൽ, ഒരു ഏതെങ്കിലും ഒരു നോവൽ അല്ലെങ്കിൽ ഒരു ചെറുകഥയുമായി വന്നാൽ ആ ചെറുകഥ വായിച്ച് പൂർത്തിയാക്കുന്നവരെ ചിലപ്പോൾ സംസാരിക്കാൻ സമയം കിട്ടില്ല. കാരണം കൊട്ടേഷൻ എടുത്ത് വന്നിരിക്കുകയാണ്. ഇതെങ്ങനെയെങ്കിലും ഈ ചർച്ച പൊളിച്ച് തകിടുപൊടിയാക്കി പോകണം.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, മുഖ്യമന്ത്രിയുടെ മുറിയിലുണ്ടായിരുന്ന ആൾ ആരാണ് എന്ന് പറയാൻ അനിൽകുമാർ ഭയപ്പെടുന്നു. മുഖ്യമന്ത്രിയുടെ മുറിയിലുണ്ടായിരുന്ന ആൾ ആരാണ് എന്ന് അന്വേഷിക്കാൻ സർക്കാർ ഭയപ്പെടുന്നു. അതേക്കുറിച്ച് മിണ്ടാൻ അനിൽകുമാർ ഭയപ്പെടുന്നു. നിങ്ങളുടെ പാർട്ടിയെക്കാളും മേലെ നിൽക്കുന്ന പവർഫുൾ ആയ വ്യക്തിയുണ്ട്. നിങ്ങൾക്ക് പേടിയാണ് അനിൽകുമാർ. അനിൽകുമാറിന് ഭയമാണ് മിണ്ടാൻ. അനിൽകുമാർ പഴയ കാര്യങ്ങൾ പറയാണ്. അനിൽകുമാർ പഴയ വിവാദങ്ങളിൽ ഊന്നി രക്ഷപ്പെടാൻ നോക്കുകയാണ്.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
നോക്കൂ നോക്കൂ, താങ്കളുടെ മുഖം വല്ലാതെ ഭയപ്പെടുന്നു താങ്കൾ ആ ചോദ്യത്തെ.
കളങ്കിത വ്യക്തി ആരാണ്?
ശ്രീ അനിൽകുമാർ, ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നില്ല, താങ്കളുടെ പേടിയാ മനസ്സിലാക്കുന്നു.
കളങ്കിത വ്യക്തിയല്ലേ നിങ്ങൾ?
ചെറിയൊരു തലയിറക്കം. അപ്പൊ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തി?
പറയാതെ തന്നെ കിട്ടിയല്ലോ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടു.